പ്രിയ ഉദ്യോഗാർത്ഥികളെ, സ്നേഹിതരെ, മലയാളം മതിയാവോളം ചാനലിലേക്ക് സ്വാഗതം. വള്ളത്തോളിൻ്റെ സാഹിത്യമഞ്ജരി പതിനൊന്ന് ഭാഗങ്ങളും ഖണ്ഡകാവ്യങ്ങളെയും കുറിച്ച് നമ്മൾ നേരത്തെ മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ ചില കവിതാ സമാഹാരങ്ങൾ പ്രത്യേകമായി എടുത്ത് കോട്ട് ചെയ്ത് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതിലൊന്ന് വീരശൃംഖലയാണ്. ഇന്ത്യയുടെ കരച്ചിൽ, ഇന്ത്യയുടെ കരച്ചിൽ, വീരശൃംഖല, അഭിവാദ്യം റഷ്യയിൽ, ദിവാസ്വപ്നം, വിഷുക്കണി തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ ചില കവിതാ സമാഹാരങ്ങളാണ്. വീരശൃംഖല, ഇന്ത്യയുടെ കരച്ചിൽ, അഭിവാദ്യം റഷ്യയിൽ, ദിവാസ്വപ്നം, വിഷുക്കണി തുടങ്ങിയവ. അദ്ദേഹത്തിൻ്റെ സ്ത്രീ എന്ന കവിതാ സമാഹാരം മറ്റൊന്നാണ്. അത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇ എം എസ് ആണ് അതിന് അവതാരി എഴുതി കൊടുത്തിട്ടുള്ളത്. പൂന്താനവും മേൽപ്പത്തൂരും സമകാലികരായി വരുന്നത് ഭക്തി വിഭക്തി എന്ന കവിതയിലാണ്. ബൈബിൾ കഥയെ ഉപജീവിച്ചാണ് മഗ്ദലന മറിയം എഴുതിയിട്ടുള്ളത്. മഗ്ദലന മറിയത്തിലെ വൃത്തം മഞ്ചരിയാണെന്ന് അറിയാമല്ലോ. വള്ളത്തോളിൻ്റെ ആത്മകഥാപരമായ രചനയാണ് ബധിരവിലാപമെന്നും അറിയാം. ഇന്ത്യയുടെ ജീവൻ്റെ പ്രതീകമായി ശ്രീകൃഷ്ണനെ ചിത്രീകരിക്കുന്ന ഒരു കവിതയുണ്ട്. എന്നാൽ അത് ശ്രീകൃഷ്ണൻ ഗാന്ധിജിയാണ് പ്രതീകമായി വരുന്നത് എന്ന് കാണാം. അത് ശ്രീകൃഷ്ണനെ ഇന്ത്യയുടെ ജീവൻ്റെ പ്രതീകമായി ചിത്രീകരിക്കുന്ന, അതായത് ഗാന്ധിജിയെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്ന കവിതയാണ് കർമ്മഭൂമിയുടെ പിഞ്ചുകാൽ എന്ന കവിത. ചിത്രയോഗമെന്ന മഹാകാവ്യം നമുക്കറിയാം, താരാവലി ചന്ദ്രസേനം എന്ന പേരിൽ കൂടെ അറിയപ്പെടുന്നതാണ്. താരാവലിയും ചന്ദ്രസേനനുമാണ് നായിക നായകന്മാർ. ചമ്പകവല്ലി എന്നത് അദ്ദേഹത്തിൻ്റെ കൊച്ചു സീതയിലെ നായികയാണ്. കൊച്ചു സീതയ്ക്ക് സഞ്ജയൻ പിൽക്കാലത്ത് എഴുതിയതാണ് ഹാസ്യാനുകരണമായിട്ട് കുഞ്ഞിമാത എന്ന കൃതി. പൂന്താനത്തെ രക്ഷിക്കാൻ ശ്രീകൃഷ്ണൻ മങ്ങാട്ടച്ഛനായി വരുന്ന പിന്നെ കഥ അവതരിപ്പിക്കുന്ന കവിതയാണ് ആ മോതിരം എന്ന കവിത. വിവേകാനന്ദനെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിത ഏതാണ്? കൃഷ്ണപ്പരുന്തിനോട്, കൃഷ്ണപ്പരുന്തിനോടെന്ന് എഴുതി. മലയാളത്തിൻ്റെ തല എന്ന കവിത വളരെ പ്രസിദ്ധമാണ്. അതിലെ തലയായി കൽപ്പിച്ചിരിക്കുന്നത് ശങ്കരാചാര്യരെയാണ്. മലയാളത്തിൻ്റെ തല എന്നതിൽ തലയായി കൽപ്പിച്ചിരിക്കുന്നത് ശങ്കരാചാര്യരെയാണ്. ശിഷ്യനും മകനും എന്ന ഖണ്ഡകാവ്യത്തിൽ ആരാണ് ശിഷ്യൻ, ആരാണ് മകൻ? പരശുരാമനാണ് ശിഷ്യൻ, മകൻ ഗണപതി.
കാവ്യം സുഗേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതൊക്കെ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം. കാവ്യം സുഗേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയസ്വരത്താൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം എന്നിങ്ങനെ എഴുത്തച്ഛൻ്റെ രചനയെക്കുറിച്ച്, എഴുത്തച്ഛൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്ന കവി വള്ളത്തോളാണ്. ഒരു തോണിയാത്ര എന്ന കൃതിയിലാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ കിളിക്കൊഞ്ചൽ എന്ന കവിതയിലാണ് അദ്ദേഹം വായനക്കാർക്കിഷ്ടമാണെങ്കിൽ സങ്കല്പ വായു വിമാനത്തിലേറിയാലും എന്ന് ആഹ്വാനം ചെയ്യുന്നു. ഇതൊക്കെ ഒരിക്കലും മലയാളിയുടെ മനസ്സിൽ നിന്ന് മായാതെ നിന്ന വരികളാണ്. പേടക്കുടിലും ബ്രാഹ്മണ്യ സമ്പത്തി വേശ്യത്തെരുവിലും ചാരിത്ര സൗരഭം എന്നിങ്ങനെയുള്ള വരികൾ കൊച്ചുസീതയിൽ കാണാൻ കഴിയുന്നുണ്ട്. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്നെഴുത്തച്ഛനെ വിശേഷിപ്പിച്ചതും വള്ളത്തോളായിരുന്നു. അണുശക്തിയെക്കുറിച്ചുള്ള ഏകലോകം എന്ന കവിത എഴുതിയതും വള്ളത്തോളാണ്. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ മുഖ്യപ്രമേയം ഗാന്ധിജിയാണ് എന്ന് കാണാം. ജാതി ചിന്തയെ എതിർത്തുകൊണ്ട് വള്ളത്തോളൊരു കവിത എഴുതിയിട്ടുണ്ട്. സാമൂഹിക പ്രതിബദ്ധതയുള്ള കവിയായിട്ട് ആശാൻ ഉദ്ഘോഷിക്കുമ്പോഴും അത്തരം പുരോഗമന ചിന്താഗതി പുലർത്തിയിരുന്ന വ്യക്തിത്വമാണ് വള്ളത്തോൾ എന്നത് മറക്കാൻ പാടില്ല. ശുദ്ധരിൽ ശുദ്ധൻ എന്നായിരുന്നു ജാതി ചിന്തയെ എതിർത്ത് വള്ളത്തോൾ എഴുതിയ കവിത. വിലാസലതിക എന്നൊരു ശൃംഗാര കവിത അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വള്ളത്തോൾ എഴുതിയ ഗാഥാ രചനകളാണ് ചക്രഗാഥയും സത്യഗാഥയും. ചക്രഗാഥ എന്ന രചനയും സത്യഗാഥ എന്ന രചനയും അദ്ദേഹത്തിൻ്റെ ഗാഥകളാണ്. രുക്മിണിയുടെ പശ്ചാത്താപം എന്നൊരു കവിത അദ്ദേഹം എഴുതിയിട്ടുണ്ട്. രുക്മ രുക്മിണി രുക്മിണിയുടെ പശ്ചാത്താപം എന്ന കവിതയ്ക്ക് മറ്റൊരു പേരുണ്ട്, ഒരു കത്ത് എന്നൊരു പേരൂടെ ഉണ്ട്. മലയാളത്തിലേക്ക് ഈ നാല് ചതുർവേദങ്ങളിൽ ആദ്യത്തേതായ ഋഗ്വേദം പൂർണ്ണമായി വിവർത്തനം ചെയ്തത് ആരായിരുന്നു? അദ്ദേഹമാണ്, വള്ളത്തോൾ നാരായണ മേനോനാണ്. വള്ളത്തോളിൻ്റെ വാൽമീകി രാമായണത്തിന് വള്ളത്തോൾ അല്ല വാൽമീകി രാമായണത്തിന് വള്ളത്തോൾ പദാനുപദ പദാനുപദ തർജ്ജമയല്ല, ആ ഏറെക്കുറെ പദാനുപദ തർജ്ജമ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കേരള വാൽമീകി എന്ന പേരിൽ പ്രസിദ്ധനായത്. അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ഇംഗ്ലീഷിലൊരു അവതാരിക എഴുതി കൊടുത്തു വള്ളത്തോളിൻ്റെ വാൽമീകി രാമായണത്തിന്. വള്ളത്തോൾ രചിച്ച വാൽമീകി രാമായണ വിവർത്തനത്തിന് ഇംഗ്ലീഷിൽ അവതാരിക എഴുതി കൊടുത്തത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനായിരുന്നു.
ഇനി ഇദ്ദേഹം എഴുതിയ ഒരു കവിതയാണ് നിത്യകന്യക എന്ന കവിത. ഈ കവിതയ്ക്ക് പൊൻകുന്നം വർക്കിയുടെ ശബ്ദിക്കുന്ന കലപ്പ, ലളിതാംബിക അന്തർജനത്തിൻ്റെ മാണിക്യൻ എന്നീ കഥകൾക്ക് സമാനമായ ഇതിവൃത്തമാണുള്ളതെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. വള്ളത്തോളിൻ്റെ ബന്ധനസ്ഥനായ അനിരുദ്ധൻ എന്ന കവിതയുടെ രീതി അനുകരിച്ചുകൊണ്ട് പിൽക്കാലത്ത് മറ്റൊരു കവി എഴുതിയിട്ടുണ്ട്. കുണ്ടൂർ നാരായണ മേനോൻ എഴുതിയ സാമ്പൻ എന്ന കവിതയാണത്. കാളിദാസൻ്റെ മേഘസന്ദേശം ഇദ്ദേഹം വിവർത്തനം ചെയ്തു. സന്ദേശകാവ്യങ്ങൾക്ക് മന്ദാക്രാന്ത പൊതുവിൽ സ്വീ സ്വീകരിച്ചു വരുന്നു. പക്ഷേ വള്ളത്തോൾ വിവർത്തനം ചെയ്തപ്പോൾ ശ്രദ്ധരാവൃത്തത്തിലാണ് കാളിദാസൻ്റെ മേഘസന്ദേശത്തെ വിവർത്തനം ചെയ്തത്. വള്ളത്തോൾ ലേഖനങ്ങൾ നിരവധി എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളെല്ലാം കൂടി ഗ്രന്ഥവിഹാരം എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. പത്മഭൂഷൺ നേടിയ ആദ്യത്തെ കവി കവിത്രയത്തിലെ വ്യക്തിത്വമാണ് ഇദ്ദേഹം എന്നറിയാമല്ലോ. വള്ളത്തോളിൻ്റെ കവിതകളെ പിന്തുണയ്ക്കുന്ന ഒരു പഴയ നിരൂപകനാണ് വിദ്വാൻ സി എസ് നായർ. വള്ളത്തോളിനെ വാഗ്ദേവതയുടെ പുരുഷാവതാരം എന്ന് വിശേഷിപ്പിച്ചത് കുട്ടിക്കൃഷ്ണമാരാരായിരുന്നു. കാഞ്ചനക്കൂടിൻ്റെ അഴികൾ കൊത്തിമുറിച്ച പഞ്ചവർണ്ണക്കിളി എന്നാണ് വള്ളത്തോളിനെ ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിക്കുന്നത്. കാഞ്ചനക്കൂടിൻ്റെ അഴികൾ കൊത്തിമുറിച്ച പഞ്ചവർണ്ണക്കിളി എന്ന് വള്ളത്തോളിനെ ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിക്കുന്നു. സന്മാർഗത്തിൽ നിന്നും കലയിൽ നിന്നും ഒന്ന് മാത്രം ആവശ്യപ്പെട്ടാൽ കലയെ സ്വീകരിക്കുമെന്ന് പറഞ്ഞ മഹാകവിയാണ് അദ്ദേഹം. ഒരു കയ്യിൽ സന്മാർഗം, ഒരു കയ്യിൽ കല, ഇതിലേത് വേണമെന്ന് ചോദിച്ചാൽ കലയെ സ്വീകരിക്കുമെന്ന് ധൈര്യപൂർവ്വം പറഞ്ഞ വ്യക്തിത്വമാണ് വള്ളത്തോൾ. ശൈലീ വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വള്ളത്തോൾ കവിതകളെ ഗവേഷണ വിഷയമാക്കി സ്വീകരിച്ച പഠനം നടത്തിയത് ആരായിരുന്നു? ശൈലീ വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വള്ളത്തോൾ കവിതകളെ ഗവേഷണ വിഷയമായി സ്വീകരിച്ച് പഠനം നടത്തിയത് ഡോക്ടർ അനിൽ വള്ളത്തോളാണ്. നമ്മുടെ മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലറൊക്കെ ആയിരുന്നു. കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോളാണെന്നറിയാം. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരെ ഉയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ എന്ന ദേശഭക്തി ഗാനം വള്ളത്തോളാണ് രചിച്ചത്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന പ്രസിദ്ധമായ വരികളും വള്ളത്തോളിൻ്റേതാണ്. സ്ത്രീകളും പുരുഷന്മാരും സർവരും സമത്വത്തിൽ ഏകചിത്തരായി നിൽപ്പൂ, നിർജയം ജയം റഷ്യയെ എന്ന് റഷ്യയിൽ എന്ന കവിതയിൽ വള്ളത്തോൾ പറയുന്നുണ്ട്. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതു മാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ, ഹിമവ ഹിമവത് വിന്ധ്യാചല മധ്യദേശത്തെ കാണൂ, ശമമേ ശീലിച്ചൊരു ശീലിച്ചെഴും ഇത്തരം സിംഹത്തിനെ എന്നിങ്ങനെയാണ് ഗാന്ധിജിയെ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ അദ്ദേഹം വർണ്ണിക്കുന്നത്. പിന്നെ ക്രിസ്തുവിനോടും നബിയോടും ഒക്കെ അദ്ദേഹം ഗാന്ധിജിയെ സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. മരിക്ക സാധാരണ ഈ വിശപ്പിൽ ദഹിക്കലോ നമ്മുടെ നാട്ടിൽ മാത്രം, ഐക്യക്ഷയത്താൽ അടിമശവങ്ങൾ അടിഞ്ഞുകൂടും ചുടുകാട്ടിൽ മാത്രം. ഇതും അദ്ദേഹത്തിൻ്റെ വരികളാണ്. മരിക്ക സാധാരണം ഈ വിശപ്പിൽ ദഹിക്കലോ നമ്മുടെ നാട്ടിൽ മാത്രം, ഐക്യക്ഷയത്താൽ അടിമശവങ്ങൾ അടിഞ്ഞുകൂടും ചുടുകാട്ടിൽ മാത്രം. ഇത് അദ്ദേഹത്തിൻ്റെ ഏത് കവിതയാണ്? മാപ്പ് എന്ന കവിതയാണ്. മാപ്പ്. കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്ടനാം വീക്ഷനിൽ നിന്നിതാനീം ദിവ്യായുധം വല്ലതും ഉണ്ട് ബാക്കി എന്നാലതും നൽകി അനുഗ്രഹിക്കാം. ശിഷ്യനും മകനും എന്ന കവിതയുടെ വരികളാണ്. അലസ്യ ആലസ്യമണ്ട് മുഖമൊട്ട് കുനിച്ചു വേർത്ത ബാലസ്ഥലം മൃദു മൃദുകരത്തളിർ കൊണ്ട് താങ്ങി, ബാലസ്ഥലം മൃദുകരത്തളിർ കൊണ്ട് താങ്ങി, ചേലഞ്ചി മിന്നുമൊരു വെൺകുളിർ കൽത്തറയ്ക്ക് കൽ കൽത്തറയ്ക്ക് എന്നിങ്ങനെ പറഞ്ഞു പോകുന്ന കവി കവിതയുണ്ട്. ബന്ധനസ്ഥനായ അനിരുദ്ധനിലെ വരികളാണ്. ഒരു ഉദാഹരണമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ ക്രിസ്തുവാം കൃഷ്ണൻ്റെ ധർമ്മോപദേശമാം നിസ്തുല കോമള വേണുഗാനം എന്നാണ് മഗ്ദലന മറിയത്തിൽ ക്രിസ്തുവിൻ്റെ വാക്കുകളെക്കുറിച്ച് ക്രിസ്തുവിൻ്റെ ഉപദേശവേളയിൽ മറിയയ്ക്ക് കൊടുക്കുന്ന ഉപദേശവേളയിൽ അതിനെ നമ്മുടെ വള്ളത്തോൾ വിശേഷിപ്പിക്കും. അപ്പോൾ ഇങ്ങനെ ആധുനിക കവിത്രയത്തിൽ ദേശഭക്തിയും സാമൂഹിക പ്രതിബദ്ധതയും അതുപോലെ തന്നെ കലാഭിനിവേശവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ബഹുമുഖ പ്രതിഭയായിട്ടുള്ളൊരു കവി വ്യക്തിത്വമാണ്. എനിക്ക് തോന്നുന്നു ഒരു ആട്ടക്കഥയൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു, മോക്ഷോദ്ധാരണം. അപ്പോൾ ഇങ്ങനെ ഞാൻ വള്ളത്തോളിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും ഇപ്പോൾ അതൊന്നുകൂടി പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. ആധുനിക കവിത്രയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കവി വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. ഉള്ളൂരിൻ്റെ ഭക്തി ദീപിക മനുഷ്യ സമത്വ ദീപികയാണ് എന്ന് പറഞ്ഞത് നമ്മുടെ ഡോക്ടർ ലീലാവതിയാണ്. ആദ്യ ഖണ്ഡകാവ്യം കർണഭൂഷണമാണ്. നമ്മുടെ വള്ളത്തോളിൻ്റെ ആദ്യ ഖണ്ഡകാവ്യം ഗണപതിയാണെന്നുള്ളതൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. കിരാതശതകമാണ് ആദ്യ കൃതിയെന്നും പറഞ്ഞു. ഉമാകേരളം ആട്ടക്കഥയാക്കി മാറ്റിയത് പി എൻ പരമേശ്വരനാണ്. കേരളവർമ്മ ഉമാകേരളത്തെ താരതമ്യം ചെയ്തത് നൈഷധീയ ചരിതത്തോടെയാണ്. രാജനന്ദിനി എന്ന വ്യാഖ്യാനം ഉമാകേരളത്തിന് എഴുതിയത് ജി ശങ്കരക്കുറുപ്പാണ്. പേറിട്ട സീമാതരം രണ്ടു കൂട്ടരും സമം എന്നുദ്ഘോഷിച്ച കൃതി ചിത്രശാലയാണ്. ദ്വിതീയാക്ഷരപ്രാസവാദത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രാസം ദീക്ഷിച്ചുകൊണ്ട് ഉമാകേരളം ഉള്ളൂർ എഴുതുന്നത്. കേരള സാഹിത്യ ചരിത്രം എഴുതിയ ഉള്ളൂരിന് പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ കാവ്യരചനകളെ മുൻനിർത്തി ചിത്തിര തിരുനാൾ മഹാരാജാവാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മഹാകവി പട്ടം സമ്മാനിക്കുന്നത്. കേരള സാഹിത്യ ചരിത്രമെന്ന അദ്ദേഹത്തിന്റെ രചന ആദ്യം പ്രസിദ്ധീകരിക്കുന്നത് തിരുവിതാംകൂർ സർവകലാശാലയാണ്. കർണഭൂഷണം, പിങ്കള, ഭക്തിദീപിക, ചിത്രശാല, കിരണാവലി, താരാഹാരം, തരംഗിണി, മണിമഞ്ജുഷ, കൽപ്പശാഖി, അമൃതധാര, പ്രേമസംഗീതം തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ. ഈ പ്രേമസംഗീതം മണിമഞ്ജുഷയ്ക്കകത്ത് വരുന്നതാണ് എന്നുള്ളത് ഓർക്കുക. ഓക്കെ, അപ്പോൾ ആധുനിക കവിത്രയത്തിൽ ആശാനെക്കുറിച്ച് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഉള്ളൂരിനെയും വള്ളത്തോളിനെയും കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ചില കൂട്ടിച്ചേർക്കലുകൾ മാത്രമാണിപ്പോൾ നടത്തിയിട്ടുള്ളത്. Thank you.